സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു.
യേശുനാഥന്റെ കഠിനമായ പീഡാനുഭവ സ്മരണകളിലൂടെ ചാത്തമംഗലം മലമുകളിലേക്ക് തീർത്ഥാടനം നടത്തി. നാൽപ്പതാം വെള്ളി ആചരണത്തിന്റെ ഭാഗമായി തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്കാ ദേവാലയത്തിന്റെയും കാസർഗോഡ് വൈദിക ജില്ലാ M C A, M C Y M എന്നീ സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് തീർത്ഥാടനം നടത്തിയത്. Father doctor Samuel Puthuppadi, M C A മേഖലാ director father Varghese Kadakketh, M C Y M director father Mathew Palakkapoyil, Binoy Eenthanamkuzhiyil, Aneesh Pulikkottil, Raju Parakkadavil, Binoy Puliyamkulam, Santhosh Ettukudukka, Gerald Thachanamcode, Ashley Cherupuzha എന്നിവർ നേതൃത്വം നൽകി. കാസർഗോഡ് വൈദിക ജില്ലാ പ്രോട്ടോ വികാരി ഫാദർ ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴിയിൽ ആമുഖ സന്ദേശം നൽകി.
അപരാധി ഭാഗ്യം മരണത്തിനായി വീതിച്ചു കരയേറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വീതിച്ചു കണ്ണൈ കൊണ്ടു കഥനത്തിലാഴ്ത്തി നിന്നെ. അവസാന വിധിയിൽ നീ അലിവാന്നു ഞങ്ങൾക്കായി അരുളേണത്തിലാഴ്ത്തി നിന്നെ. അവസാന വിധിയിൽ നീ അലിവാന്നു ഞങ്ങൾക്കായി അരുളേണമേ നാഗഭാഗ്യം. അവസാന വിധിയിൽ നീ അലിവാന്നു ഞങ്ങൾക്കായി അരുളേണമേ നാഗഭാഗ്യം.
ഈശോ പീലാത്തോസിന് മുമ്പിൽ നിൽക്കുന്നു. അവിടുത്തെ ഒന്ന് നോക്കുക. ചമ്പട്ടി അടിയേറ്റ ശരീരം, രക്തത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ, തലയിൽ മുൾമുടി, ഉറക്കമൊഴിഞ്ഞ കണ്ണുകൾ, ക്ഷീണത്താൽ വിറയ്ക്കുന്ന കൈകാലുകൾ, ദാഹിച്ചു വരണ്ട നാവ്, ഉണങ്ങിയ ചുണ്ടുകൾ. പീലാത്തോസ് വിധിവാചകം ഉച്ചരിക്കുന്നു. കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു. എങ്കിലും അവിടുന്ന് എല്ലാം നിശബ്ദനായി സഹിക്കുന്നു. എന്റെ ദൈവമായ കർത്താവേ, അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ. എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെപ്പോലെ സമചിത്തനായി സഹിക്കുവാൻ.
ചുമന്നിടുന്നു, ലോകത്തിൻ വിനകൾ ചുമന്നിടുന്നു.
നീങ്ങുന്നു ദിവ്യനാഥൻ, നിന്ദനം നിറയും നിരത്തിലൂടെ. എൻ ജനമേ ചൊൽക, ഞാനെന്തു ചെയ്തു കുരിശിന്റെ തോളിലേറ്റാൻ? പൂന്തേൻ തുളുമ്പുന്ന നാട്ടിൽ ഞാൻ നിങ്ങളെ ആശയോടാനയിച്ചു. എന്തേനം നിങ്ങളെല്ലാം മറന്നെന്റെ ആത്മാവിലാനന്ദമേകി. എന്തേനം നിങ്ങളെല്ലാം മറന്നെന്റെ ആത്മാവിലാനന്ദ.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.